നമസ്കാരം. THRISSUR കോൺഗ്രസിനൊഴികെ ബാക്കി ഇരു മുന്നണികൾക്കും ഒരുപാട് പ്രതീക്ഷ നൽകുന്ന മണ്ഡലമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മണ്ഡലം നിഷ്പ്രയാസം സി പി ഐയോട് ചേർന്നുവെങ്കിലും ഇത്തവണ ബി ജെ പിക്ക് ഏറെ പ്രതീക്ഷയുണ്ട്. THRISSUR ലോക്സഭാ മണ്ഡലത്തിൽ നേടിയെടുത്ത വിജയം ആ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കോൺഗ്രസിനെതിരെ ജനവികാരം എതിരായി എന്ന തോന്നൽ ബി ജെ പിക്കുമുണ്ട്. മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ ഇടത് വോട്ട് നേടാനായി എന്ന ധാരണയും ശക്തമാണ്. കരുവന്നൂർ തട്ടിപ്പ് ഇടതുമുന്നണിക്ക് മുന്നിൽ ഉയർന്നു നിൽക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് സുഗമമായി വിജയിച്ചു കയറും എന്ന് തന്നെയാണ് പ്രതീക്ഷ. എന്നാൽ ആ പ്രതീക്ഷ നിറവേറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയെ കളത്തിലിറക്കേണ്ടതും അനിവാര്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിച്ച PADMAJA VENUGOPAL ഒരുപക്ഷെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി കളത്തിലിറങ്ങാൻ സാധ്യതയുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് പി ബാലചന്ദ്രനാണ്. നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകൾ സ്വന്തമാക്കിക്കൊണ്ട് സി പി ഐ തന്നെയായിരുന്നു ഭരണം പിടിച്ചതും. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് പത്മജ വേണുഗോപാലാണ്. നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിനേഴ് വോട്ടുകളാണ് പത്മജയ്ക്ക് നേടാനായത്. മൂന്നാം സ്ഥാനത്തെത്തിയ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയായിരുന്നു. നാൽപ്പതിനായിരത്തി നാനൂറ്റി അൻപത്തി ഏഴ് വോട്ടുകളാണ് ബി ജെ പിക്ക് ലഭിച്ചത്. പത്മജയ്ക്ക് വിജയിക്കാനാകാതിരുന്നതിനുള്ള പ്രധാന കാരണം പാളയത്തെ പടയായിരുന്നു എന്ന് അന്ന് തന്നെ വിമർശനമുയർന്നിരുന്നു. THRISSUR ഇലെ കോൺഗ്രസുകാർക്കിടയിൽ ഐക്യമില്ല എന്നും പത്മജ കാലങ്ങളായി ആവർത്തിക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് Padmaja Venugopal B J P അംഗത്വം സ്വീകരിക്കുന്നത്. ശേഷം K MURALEEDHARAN THRISSUR ഇലെ സ്ഥാനാർത്ഥിയായി എത്തുമ്പോഴും പത്മജ ആവർത്തിച്ചു പറഞ്ഞ ഒരു കാര്യം THRISSUR ഇലെ കോൺഗ്രസിന്റെ ഇടയിലെ പല പിണക്കങ്ങളും തന്നെയാണ്. സ്വാഭാവികമായും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ കോൺഗ്രസിനകത്ത് പ്രശ്നങ്ങൾ നിലനിൽക്കുകയും അതേസമയം ബി ജെ പി ശക്തമായ ലക്ഷ്യത്തോടെ മുന്നേറുകയും ചെയ്താൽ, ഇടതു മുന്നണിക്കെതിരെ ഇതേ ഭരണവിരുദ്ധ വികാരം ശക്തമാവുകയും ചെയ്താൽ ബി ജെ പിക്ക് പ്രതീക്ഷ ഉണ്ട് എന്ന് തന്നെ പറയാം. ബി ജെ പിയെ സംബന്ധിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്മജയെ കളത്തിലിറക്കുന്നതിന് പിന്നിൽ നിരവധി കാരണങ്ങളുണ്ട്. ലോക്സഭാ സ്ഥാനാർത്ഥിയായി വിജയിച്ച സുരേഷ് ഗോപിയും നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ഉയർന്നു വരുന്ന പത്മജയും തന്നെയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. K KARUNAKARAN തൃശൂർക്കാർക്കിടയിലുള്ള സ്വാധീനം, കോൺഗ്രസിന് ഇടയിലുള്ള പോർവിളികൾ, ബി ജെ പിയുടെ നാരീശക്തി ക്യാമ്പയിൻ, എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും പ്രധാനമന്ത്രി NARENDRA MODI സന്ദർശിക്കുന്ന സ്ഥലം എന്നിങ്ങനെ നിരവധി ലക്ഷ്യങ്ങളും സാഹചര്യങ്ങളും ബി ജെ പിക്ക് അനുകൂലം തന്നെയാണ്. ഇത്തരമൊരു രാഷ്ട്രീയ സാഹചര്യത്തിൽ കളത്തിലിറക്കാൻ സാധിക്കുന്ന ഏറ്റവും നല്ല പടയാളി PADMAJA VENUGOPAL തന്നെയായിരിക്കും. മാത്രമല്ല, കോൺഗ്രസിൽ ബി ജെ പിയിലേക്ക് ചേക്കേറിയ ശേഷം രാജാവിനേക്കാൾ വലിയ രാജഭക്തിയാണ് പത്മജ പ്രകടിപ്പിക്കുന്നതും. പത്മജ കളത്തിലിറങ്ങിയാൽ കോൺഗ്രസിനെതിരെ പ്രയോഗിക്കാവുന്ന ശക്തമായ ആയുധമായത് മാറുകയും ചെയ്യും.